ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വതിയേ നമ. ഓം ഗും ഗുരുഭ്യോ നമ. ഓം നമ ശിവായ ശിവയേ നമഃ. ഓം നമോ ലക്ഷ്മീ നാരായണായ നമ. ഓം ശ്രീ ലളിതാംബികായേ നമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ശ്രീമദ് ഹാലാസ്യ മഹാത്മ്യ പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാ പേർക്കും സ്വാഗതം. ശ്രീമദ് ഹാലാസ്യ മഹാത്മ്യത്തിൽ അധ്യായം രണ്ട് ക്ഷേത്ര തീർത്ഥ മഹാത്മ്യം വരികൾ സഹിതം തുടരുന്നു. ശംഭോ ശിവ ശങ്കര ശങ്കര സുന്ദരേശ്വര പ്രഭോ ശംഭോ ശിവ ശങ്കര ശങ്കര സുന്ദരേശ്വര. ശിവതീർത്ഥത്തിൽ സ്നാത്വാ സോമസുന്ദരേശനെ അവലോകനം ചെയ്യലധികം ശ്രേയസ്സുണ്ടാം. ശ്രദ്ധയെന്നിയെ സ്നാനം ചെയ്കിലും സ്വർഗത്തിങ്കൽ സിദ്ധചാരണന്മാരോടൊന്നിച്ചു വസിച്ചിടാം. ശ്രദ്ധയാ സ്നാനം ചെയ്തു ദേവതർപ്പണം ചെയ്കിൽ സിദ്ധിക്കും കോടിയാഗഫലമെന്നറിഞ്ഞാലും. ഹേമപത്മിനി സ്നാനം ചെയ്തുടൻ തത്തീരത്തിൽ ഹേമാതിദാനം ചെയ്കിലന്തമില്ലതിൻ ഫലം. എന്നു വേണ്ട വിടത്തിൽ ചെയ്യുന്ന പുണ്യകർമ്മമൊന്നിനു നൂറായിരം ഫലമെന്നറിഞ്ഞാലും ജന്മനക്ഷത്ര സ്നാനം ചെയ്തിടിലവനുടെ ജന്മാന്തരേഷു ചെയ്ത പാപങ്ങളെല്ലാം തീരും. ചൈത്രമാസത്തിങ്കലും വൃശ്ചികമാസത്തിലും എത്രയും ഹേമാർജിനി സ്നാനമുത്തമമല്ലോ.
സ്നാനത്താൽ പുണ്യമമാവാസ്യയിൽ ശതഗുണം നൂനം സംക്രമത്തിങ്കലായിരം ഭാഗമേറ്റം ഗ്രഹണേ വ്യതീപാദേ ലക്ഷമെന്നറിഞ്ഞാലും. മഹത്വമേറും വിഷുവത്തിങ്കലയുതമാം അയനത്തിങ്കൽ പിന്നെ നിയുത ഗുണമേറ്റം. നിയമിവരന്മാരെ ധരിച്ചിടുവിൻ നിങ്ങൾ. സോമവാരവും അമാവാസ്യയും ചേരും ദിനെ സോമവാരവും അമാവാസ്യയും ചേരും ദിനെ ഹേമപത്മാകരത്തിൽ സ്നാനദാനാദി ചെയ്കിൽ. അന്തമില്ലിതിൻ ബലമെന്നല്ലോ ബുധന്മാരും സന്തതം ചൊല്ലിയിടുന്നു താപസോത്തമന്മാരെ. ഹേമപത്മിനിയിങ്കൽ പിണ്ടദാനാദി ചെയ്കിൽ സേമയില്ലാത കാലം പിതൃക്കൾ സ്വർഗത്തിങ്കൽ സാമോദം വസിച്ചിടും. സകല തീർത്ഥങ്ങളും ഹേമപത്മാകരത്തെ സേവിച്ചിടുന്നു നിത്യം. മുക്കണ്ണലിംഗത്തിനെ പൂജിക്കിൽ ദേവന്മാരെ ഒക്കെയും പൂജിച്ച പുണ്യം ലഭിപ്പതുപോലെ. ഏകദാ ശിവതീർത്ഥ സ്നാനത്താൽ തീർത്ഥങ്ങളിലാകവേ സ്നാനം ചെയ്ത ഫലത്തെ ലഭിച്ചിടാം. ശിവതീർത്ഥത്തിൽ സ്നാനം ചെയ്തതിൻ കരയെങ്കൽ ശിവലിംഗത്തെ പൂജിച്ചിടുന്ന പുരുഷനു യോഗവും വേദങ്ങളും വ്രതങ്ങൾ ദാനങ്ങളും യാഗവും ഒന്നും വേണ്ട മോക്ഷവും ലഭിക്കുമേ. ജന്മാന്തരത്തിൽ ബഹുപുണ്യം ചെയ്തവർക്കത്രേ എമ്മകാതീർത്ഥ സ്നാനം ലഭിക്കുമെന്നു നൂനം. ശംഭുവൻ പൃഥിവാദിമൂർത്തികൾ എട്ടുള്ളതിൽ അംഭോരൂപിണിയായ മൂർത്തിയാം ശിവതീർത്ഥേ.
ഒരു വത്സരം സ്നാനം ചെയ്കിലോ വന്ധ്യകൾക്ക് പുരനാശന പ്രസാദേന സൽപുത്രരുണ്ടാം. എന്തിന് വൃഥാ പറഞ്ഞിടുന്നു വളരെ ഞാൻ, ചിന്തിച്ചാൽ അവസാനമില്ലിതിൻ മാഹാത്മ്യങ്ങൾ. ദർശനം കൊണ്ടു തന്നെ ധർമ്മങ്ങൾ വർദ്ധിച്ചിടും, സ്പർശനം കൊണ്ട് സമ്പത്തേറ്റവുമുണ്ടായി വരും. ഹേമപത്മിനി ജലപാനത്താൽ പ്രാപിച്ചിടാം, കാമത്തെയെല്ലാം മോക്ഷം ലഭിക്കും സ്നാനത്തിനാൽ. ഹേമപത്മിനി തീർത്ഥമാഹാത്മ്യമിപ്രകാരം മാമുനിമാരെ പറഞ്ഞിടിനേൻ ചുരുക്കി ഞാൻ. ശുദ്ധമാം ക്ഷേത്ര തീർത്ഥ മാഹാത്മ്യമടങ്ങിയോരധ്യായം ഇത് ഭക്ത്യാ ശ്രവിച്ചിടുന്ന പുമാൻ സർവഭോഗങ്ങളെയും ഭുജിച്ചു ദേഹാന്ത്യത്തിൽ ശിവസായുജ്യവും ലഭിക്കും. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. ശംഭോ ശങ്കര സാംബ സദാശിവ ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. നമസ്തേ. ശ്രീമദ് ഹാലാസ്യ മഹാത്മ്യത്തിൽ അടുത്ത ഭാഗം അധ്യായം മൂന്ന് ലിംഗ മഹാത്മ്യം വരികൾ സഹിതം തുടരും നാളെ. നമസ്തേ.